നടനും മോഡലും മുൻ bigg boss താരവുമായ shiyas കരീമിനെതിരെ യുവതി പീഡന പരാതി നൽകിയതിന് പിന്നാലെയാണ് shiyas തന്റെ വിവാഹ നിശ്ചയ വാർത്തകളും ചിത്രങ്ങളും പുറത്തുവിട്ടത്. നിലവിൽ കേസ് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ വിവാഹ നിശ്ചയ ചിത്രങ്ങൾ അടുത്തിടെ shiyas kareem സോഷ്യൽ മീഡിയയിൽ നിന്നും ഡിലീറ്റ് ചെയ്തിരുന്നു. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിലാണ് നിക്കാഹ് കഴിഞ്ഞെന്ന് shiyas അറിയിച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ വധു രഹിനയ്ക്കൊപ്പം വന്നത്. പിന്നാലെ ഒരു യുവതി ഷിയാസിനെതിരെ പീഡന പരാതിയുമായി രംഗത്തെത്തുകയാണ് ചെയ്തത്. ഡെന്റിസ്റ്റായിരുന്നു ഷിയാസിന്റെ വധു ഡോക്ടർ രഹ്ന. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന് ആരോപിച്ച് ഷിയാസിനെതിരെ കാഞ്ഞങ്ങാട് സ്വദേശിനിയായ യുവതിയാണ് പരാതി നൽകിയത്. വർഷങ്ങളായി ജിം ട്രെയിനറായ യുവതി ഷിയാസുമായി പരിചയപ്പെടുകയും പിന്നീട് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുകയായിരുന്നുവെന്നാണ് പരാതിയിൽ പറഞ്ഞിരുന്നത്. 11 ലക്ഷം രൂപയിലധികം shiyas യുവതിയിൽ നിന്നും തട്ടിയെടുത്തതായും പരാതിയിലുണ്ടായിരുന്നു. ഇപ്പോഴിതാ തന്റെ വിവാഹം മുടങ്ങിയത് വധുവിന്റെ വീട്ടുകാർക്ക് താല്പര്യമില്ലാത്തതിനാലാണെന്നും അല്ലാതെ താൻ വധു രഹിനയെ ചതിച്ചിട്ടില്ലെന്നുമാണ് shiyas kareem തുറന്നു പറയുന്നത്. ഷിയാസിന്റെ വാക്കുകളിങ്ങനെ: ഒരാൾക്ക് വീഴ്ചയുണ്ടാകുമ്പോൾ അത് കണ്ട് കൈയടിക്കാനാണ് കൂടുതൽ ആളുകൾക്കും ഇഷ്ടം. ദൈവത്തെ പോലും വിമർശിക്കുന്നവരുള്ള കാലഘട്ടത്തിൽ എനിക്ക് വിമർശനം വരുന്നത് വലിയ വിഷയമൊന്നുമല്ല. ഒരു വിവാദം വന്നെന്ന് കരുതി എൻ്റെ സ്വഭാവവും പെരുമാറ്റ രീതിയും ഞാൻ മാറ്റാൻ പോകുന്നുമില്ല. ആളുകൾക്ക് എന്ത് വേണമെങ്കിലും പറയാം. ഞാൻ എൻ്റെ പ്രശ്നങ്ങൾക്ക് വേണ്ടി പ്രതികരിക്കാറില്ല, മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി പ്രതികരിക്കാറുണ്ട്. വിവാഹ നിശ്ചയം കഴിഞ്ഞു നിൽക്കുന്ന സമയത്താണ് എന്നെ വിവാഹം കഴിക്കണമെന്ന് ആവശ്യപ്പെട്ട് നടന്ന സ്ത്രീ പീഡന പരാതി കൊടുത്തത്. ആ സ്ത്രീക്ക് വലിയൊരു മകനുണ്ടെന്നറിഞ്ഞപ്പോഴാണ് ഞാൻ അവരെ വിട്ടത്. പക്ഷെ അനിയനാണെന്ന് പറഞ്ഞാണ് അവർ മകനെ എനിക്ക് പലപ്പോഴായി പരിചയപ്പെടുത്തി തന്നിരുന്നത്. ഈ സംഭവം നടക്കുമ്പോൾ ഞാൻ ദുബായിലായിരുന്നു. ഒരു വർഷമായി ആ യുവതി എന്നെ ഭീഷണിപ്പെടുത്തുകയുണ്ടായിരുന്നു. പക്ഷേ ഞാനത് വലിയ കാര്യമാക്കിയൊന്നും എടുത്തിരുന്നില്ല. അവർ പണമൊക്കെ എന്നോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഏപ്രിൽ രഹിനയുമായുള്ള എൻ്റെ വിവാഹം നടക്കേണ്ടതായിരുന്നു. പക്ഷേ വിവാഹം മുടങ്ങിപ്പോയി. പിന്നെ ഇത് അവാർഡ് കിട്ടിയ കാര്യമൊന്നുമല്ലാത്തത് കൊണ്ടാണ് പറഞ്ഞു നടക്കാത്തത്. ഈ കേസ് വന്നപ്പോൾ രഹിനയുടെ വീട്ടുകാർ വിളിച്ച് ഈ വിവാഹം നടക്കില്ലെന്ന് പറഞ്ഞിരുന്നു. ഞാനുമത് സ്വീകരിക്കുകയാണ് ചെയ്തത്. അല്ലാതെ വഴക്കിനൊന്നും ഞാൻ പോയിട്ടില്ല. പരാതി കൊടുത്ത സ്ത്രീയോടും ഞാൻ പ്രശ്നത്തിന് പോയിട്ടില്ല. ഇപ്പോൾ നിയമം സ്ത്രീകൾ പറഞ്ഞാൽ അപ്പോൾ തന്നെ വിശ്വസിക്കും. എനിക്കെതിരെ വിവാദവും കേസും വന്നപ്പോൾ രഹിനയുടെ ഫാമിലി ഒട്ടും ഓക്കെ ആയിരുന്നില്ല. പക്ഷേ രഹിന ഓക്കെ ആയിരുന്നു. കാരണം ഈ സ്ത്രീയെക്കുറിച്ച് രഹിനയോട് ഞാൻ എല്ലാം തുറന്നു പറഞ്ഞിരുന്നു. രഹിനയെ ഞാൻ ചതിച്ചിട്ടില്ല. പിന്നെ എല്ലാ പെൺകുട്ടികൾക്കും അവരുടെ ഫാമിലി അവർക്ക് വലിയ ഇമ്പോർട്ടൻറ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ രഹിനയെ കുറ്റം പറയാൻ പറ്റില്ലെന്നാണ് shiyas kareem പറയുന്നത്. എന്തായാലും ഷിയാസിൻ്റെ വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുകയാണിപ്പോൾ.